ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ വലിയ രീതിയിലുള്ള സമരം നടത്തിയാണ് ഇന്ത്യ സ്വതന്ത്ര രാജ്യമായത്. പക്ഷേ ബ്രിട്ടീഷ് റൂൾ കൊണ്ട് നമുക്ക് ചില ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പല നാട്ടുരാജ്യങ്ങളായി വിഭജിച്ചു കിടന്ന് തമ്മിൽ തല്ലുന്നൊരു ഭൂപ്രദേശമായിരുന്നു നമ്മുടേത്. ആ നാട്ടുരാജാക്കന്മാരെയെല്ലാം തങ്ങളുടെ വരുതിക്ക് ബ്രിട്ടീഷുകാർ ആക്കിയത് കൊണ്ടാണ് ഇന്ത്യ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തിന് ആദ്യ രൂപരേഖ ഉണ്ടായത്. കേരളം തന്നെ നമുക്കറിയാം, എത്ര നാട്ടുരാജ്യങ്ങളായിരുന്നു. മലബാർ, തിരുക്കൊച്ചി, തിരുവിതാംകൂർ തുടങ്ങി നമ്മുടെ സംസ്ഥാനത്ത് തന്നെ പല ഭരണങ്ങളുണ്ടായിരുന്നു. ഇവിടെയെല്ലാം മുതിർന്നു നിന്നത് ജാതി വ്യവസ്ഥ ആയിരുന്നു. ബ്രിട്ടീഷ് റൂൾ വന്ന് ഈ നാട്ടുരാജാക്കന്മാരെയെല്ലാം കീഴ്പ്പെടുത്തി ഇന്ത്യ എന്ന ഒറ്റ രാജ്യമാക്കി മാറ്റി. പിന്നീട് അവർ ഇന്ത്യയെ നന്നായി കൊള്ളയടിക്കുകയും ചെയ്തു. അവസാനം മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന അഹിംസാ സമരത്തിലൂടെ സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചു. പിന്നീടും ഇന്ത്യയെ പിന്നോട്ട് നയിച്ചത് ജാതി വ്യവസ്ഥയും സതി പോലുള്ള നരാധമ ആചാരങ്ങളായിരുന്നു. പക്ഷേ ഈ ആചാരങ്ങൾക്കും ജാതി വ്യവസ്ഥയ്ക്കുമൊക്കെ എതിരെ നിരവധി നവോത്ഥാന നായകന്മാർ ഉദയം കൊള്ളുകയും അവർ നടത്തിയ സമരങ്ങളുടെ ഭാഗമായി പിന്നീട് ഇന്ത്യ ഇന്നത്തെ അവസ്ഥയിൽ എത്തുകയുമായിരുന്നു. ഇന്നും അതിൽ നിന്ന് നാം പൂർണ്ണ മുക്തരായിട്ടില്ല എന്നത് ഒരു നഗ്ന സത്യമാണ്. ഈ അവസരത്തിൽ ഇതാ ജാതി വ്യവസ്ഥയെ പിന്തുണച്ച് ആർഎസ്എസ് രംഗത്ത് വന്നിരിക്കുന്നു. ജാതി വ്യവസ്ഥയെ ന്യായീകരിച്ച് ആർഎസ്എസ് അനുകൂല വാരികയായ പാഞ്ചജന്യമാണ് ലേഖനം എഴുതിയത്. ജാതി വ്യവസ്ഥ ഇന്ത്യൻ സമൂഹത്തെ ഏകീകരിക്കുന്ന ഘടകമാണെന്നും മുഗളന്മാർക്കത് മനസ്സിലാക്കാൻ സാധിച്ചില്ലെന്നുമാണ് പാഞ്ചജന്യത്തിലെ ഏറ്റവും പുതിയ ലക്കം എഡിറ്റോറിയൽ പറയുന്നത്. മുഗളന്മാർ വാളുകൊണ്ടാണ് ജാതി വ്യവസ്ഥയെ നേരിട്ടത്. അധിനിവേശക്കാർ എന്നും ലക്ഷ്യമിട്ടത് ജാതി വ്യവസ്ഥയായിരുന്നു. എന്നാൽ ഇന്ത്യയിലെ വിവിധ വിഭാഗങ്ങളെ അവരുടെ തൊഴിലും പാരമ്പര്യവും അനുസരിച്ച് തരംതിരിച്ചതിനു ശേഷം ഒരുമിച്ച് നിർത്തുന്ന ഒരു ശൃംഖലയായിരുന്നു ജാതി വ്യവസ്ഥയെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നുണ്ട്. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിനിടെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ജാതി അറിയണമെന്ന് ബിജെപി നേതാവ് അനുരാഗ് താക്കൂർ ആവശ്യപ്പെട്ടത് വലിയ രാഷ്ട്രീയ സംഘർഷത്തിന് ഇടയായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് പാഞ്ചജന്യം മുഖപ്രസംഗം എഴുതിയത്. വാരികയുടെ എഡിറ്റർ ഹിതേഷ് ശങ്കറാണ് മുഖപ്രസംഗം എഴുതിയത്. സേവനത്തിന്റെയും പരിഷ്കരണത്തിന്റെയും മറവിൽ വാളിന്റെയും മിഷണറിമാരുടെയും ശക്തിയാൽ മുഗളന്മാർ അതിനെ ലക്ഷ്യമിട്ടു. ഒരാളുടെ ജാതിയെ ഒറ്റിക്കൊടുക്കുന്നത് രാജ്യദ്രോഹമാണെന്ന കാര്യം ഇന്ത്യൻ ജനത മനസ്സിലാക്കി. ഇന്ത്യയുടെ ഈ ഏകീകൃത സമവാക്യം മുഗളന്മാരെക്കാൾ നന്നായി മിഷണറിമാർ മനസ്സിലാക്കിയിരുന്നു. ആദ്യം ജാതി വ്യവസ്ഥയെ തടസ്സമെന്നോ ചങ്ങലയെന്നോ വിളിച്ച് അതിന്റെ ഏകീകൃത ഘടകത്തെ തകർക്കണമെന്ന് അവർ മനസ്സിലാക്കി. മിഷണറിമാരിൽ നിന്ന് കടം കൊടുത്ത ഈ ആശയമാണ് ബ്രിട്ടീഷുകാർ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന നയത്തിലൂടെ നടപ്പാക്കിയതെന്നും എഡിറ്റോറിയൽ പറയുന്നുണ്ട്. ബ്രിട്ടീഷുകാരുടെ മാതൃക പിന്തുടർന്ന് ജാതിയുടെ അടിസ്ഥാനത്തിൽ ലോക്സഭാ സീറ്റുകൾ വിഭജിച്ച് രാജ്യത്ത് ഭിന്നത സൃഷ്ടിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. അതിനുവേണ്ടിയാണ് അവർ ജാതി സെൻസസ് ആവശ്യപ്പെടുന്നതെന്നും മുഖപ്രസംഗത്തിൽ വിമർശിക്കുന്നുമുണ്ട്. ബംഗാളിലെ നെയ്ത്തുകാരെ പോലുള്ള ഇന്ത്യൻ കരകൗശല തൊഴിലാളികൾ വളരെ മികച്ചവരായതിനാലാണ് മാഞ്ചസ്റ്ററിലെ മില്ലുകൾക്ക് ഇത്രയും മികച്ച ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്നതെന്നും മുഖപ്രസംഗത്തിൽ സൂചിപ്പിച്ചു. ഹിന്ദു ജീവിതം ജാതിയെ കേന്ദ്രീകരിച്ചുള്ളതാണെന്നും മതപരിവർത്തനത്തിനുള്ള വഴിയായാണ് മിഷണറിമാർ ജാതിയെ കണ്ടതെങ്കിൽ കോൺഗ്രസ് അതിനെ ഹിന്ദു ഐക്യത്തിലെ വിള്ളലായാണ് കാണുന്നതെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നുണ്ട്. ഇന്ത്യയെ വീണ്ടും ആ പഴയ ജാതി വ്യവസ്ഥയുടെ കാളവണ്ടി യുഗത്തിലേക്ക് എത്തിക്കാനുള്ള ഗൂഢനീക്കം തന്നെയാണ് ഈ ലേഖനത്തിലൂടെ വ്യക്തമാകുന്നതും.